സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ പാക്കേജ് ഒരുക്കി കണ്ണൂർ കെ എസ് ആർ ടി സി ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ പാക്കേജ് ഒരുക്കി കണ്ണൂർ കെ എസ് ആർ ടി സി മിതമായ നിരക്കിൽ ടൂർ പാക്കേജ് നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സി ഇപ്പോൾ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അതിലും ചുരുങ്ങിയ നിരക്കിൽ പാക്കേജ് ഒരുക്കിയിരിക്കുന്നു മൂന്ന് നേരം സ്വാദിഷ്ടമായ ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് പാക്കേജ് ഈ പദ്ധതിയുടെ ആദ്യ യാത്ര കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ പ്രകൃതി പഠന യാത്രയുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിലെ പൈതൽമല ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചു కెఎస్ఆర్ చీఫ్ ట్రాఫిక్ ఓపరేషన్ నోర్త్సోన్ వి మనోజ్ కుమార్ ఆది యాత్ర ఫ్లాగ్ ఓఫ్ చే ൽമലയിലേക്ക് ബസ്സിൽ പോവാ എന്നുള്ളത് അസാധ്യമാണ് കാരണം എന്ന് വെച്ചാൽ കെ എസ് ആർ ടി സി അല്ലാതെ ലക്ഷവി ബസ് ഇത്ര വലിയ ബസ് ഫൈതൽമലയിൽ വേറെ ഒന്നും പോകുന്നില്ല കെ എസ് ആർ ടി സി ബജറ്റ് ടൂറിസം സെൽ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ തൻസീർ കെ ആർ കുഞ്ഞുമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർ സിന്ധു പടോളി അധ്യാപകനായ രമേഷ് പഠ്യാല എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി നമ്മൾ കുഞ്ഞംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ് പ്രകൃതി പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പൈതമ്പല എത്തിയിട്ടുള്ളത് പൈതന്മലയിലേക്ക് നമ്മൾ വന്നത് കെ എസ് ആർ ടി സി ബസ്സിലാണ് പൊതുവെ നമ്മൾ ഇങ്ങനെ കെ എസ് ആർ ടി സി ബസ്സിൽ വന്നതല്ലേ പറയുമ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ തളർത്താൻ നോക്കും കെ എസ് ആർ ടി സി ബസ് പോയിട്ട് എന്ത് കാര്യം പാട്ടും ഡാൻസും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല അങ്ങനെയെല്ലാം പറയല്ലേ പക്ഷെ നമ്മൾ ഇടത്തും വരെ എത്തിയത് ഭയങ്കര അടിപൊളി വൈബിലായിട്ടാണ് എടുത്തും വരെ എത്തിയത് ഇവിടെ എത്തിയിട്ടായാലും നമ്മൾ എല്ലാം മൊത്തം കറങ്ങും ഫ്രണ്ട്സുമായിട്ട് നല്ല മെമ്മറീസ് ഉണ്ടാക്കും ടീച്ചേഴ്സ് എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കും നമ്മളെ യൂണിറ്റിന് തന്നെ ഭയങ്കര വലിയൊരു ഫ്രണ്ട്ഷിപ്പാണ് നമുക്ക് ഇടുന്നു വളർന്നു വന്നിട്ടുണ്ട് പിന്നെ ഫുഡിന്റെ കാര്യം പറയണ തന്നെ ഭയങ്കര അടിപൊളി ഫുഡ് മൂന്ന് നേരം നല്ല അടിപൊളി ഫുഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത് പിന്നെ നമ്മളെ കെ എസ് ആർ ടി സി ഉദ്യോഗസ്ഥരായ തൻസീർ സാറും രാജേട്ടനും കൂടെ നമ്മളെ പൊന്ന് മക്കളെ പോലെ നോക്കിയിട്ടുണ്ട് അതിന് ടീച്ചേഴ്സിനെ കാട്ടി നല്ല കേറുണ്ട് ടീച്ചേഴ്സ് ആയാലും നല്ല വൈബിൽ നമ്മൾ വെച്ച് ഡാൻസ് എല്ലാം കളിച്ച് എടുത്തു വരുത്തി നമുക്ക് ഒരേ ഡാൻസ് കളിച്ചു പാട്ടുപാടി അങ്ങനെ എല്ലാരും കൂടെ നല്ല എൻജോയ് ആക്കിട്ടെന്നെ ഈ ട്രഹ് ട്രിപ്പ് തീർ മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി മേലെ ചെറുപുഴ പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണം കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി വിശ്വസ്തമായ സ്ഥാപനം വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ അപ്സര ജലറി മേലേബസാർ ചെറുപുഴ